ഒരു വിമാനത്താവളം കൊണ്ട് എന്തെല്ലാം നേട്ടമാണ് ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മധ്യ കേരളത്തിന്റെ വികസന മനസ്സ് ആകാശത്തോളം ഉയരത്തിലാണ്. ചെറുവള്ളി വിമാനത്താവളം എന്ന സ്വപ്നത്തിന് ചിറകുമുളച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനുകൂല സമീപനമാണ് പദ്ധതിയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് ഇന്ധനമായത്. എസ്റ്റേറ്റ് ഭൂമി വിമാനത്താവളത്തിന് അനുയോജ്യമാണെന്നും കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയം സ്ഥിരീകരിച്ചതോടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. പ്രവാസികൾ ഏറെയുള്ള മധ്യ കേരളത്തിന്റെ വികസനം സ്വപ്നമായ ശബരിമല വിമാനത്താവള പദ്ധതിക്കായി ചെറുവള്ളിത്തോട്ടം ഉൾപ്പെടുന്ന എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കുക. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ചെറുവള്ളി എസ്റ്റേറ്റ് അധികൃതരുമായി ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ച നടത്തുകയും എസ്റ്റേറ്റിൽ മണ്ണ് പരിശോധനയും സർവേയും നടത്താൻ തീരുമാനിക്കുകയും ചെയ്തതോടെയായിരുന്നു തുടക്കം. മണ്ണ് പരിശോധന ഫലം അനുകൂലമായതോടെ ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ സർവേ നമ്പറുകൾ പ്രസിദ്ധീകരിച്ചു. തുടർന്ന് സാമൂഹിക ആഘാത പഠനം നടത്തി. സ്ഥലം നഷ്ടപ്പെടുന്നവരുടെ അദാലത്ത് വിളിച്ച് ചർച്ചയും നടത്തിയിട്ടാണ് അന്തിമ റിപ്പോർട്ട് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ വിദഗ്ധ സമിതി രൂപീകരിച്ചു. ഇവർ നൽകിയ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് പോകുന്നത്. ഭൂമി ഏറ്റെടുക്കാനുള്ള മുന്നൊരുക്ക ജോലികൾക്ക് കോട്ടയം സ്പെഷ്യൽ തഹസിൽദാർക്കാണ് ചുമതല. അതിർത്തി നിർണയം അടക്കമുള്ള പ്രാഥമിക ജോലികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് സർവേ തുടങ്ങും. ഇതിന് സർവേയറെ നിയമിക്കും. പദ്ധതിയുടെ കൺസൾട്ടന്റായി പ്രവർത്തിക്കുന്ന ലൂയി ബഗ്രിന്റെ മേൽനോട്ടത്തിൽ പദ്ധതി പ്രദേശത്തിന്റെ അതിർത്തി നിർണയം തുടരുകയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് പൂർത്തിയായ ശേഷം ഏറ്റെടുക്കൽ വിജ്ഞാപനം സെക്ഷൻ എട്ട് പ്രകാരം പുറപ്പെടുവിക്കാനാണ് തീരുമാനിച്ചത്. പക്ഷേ സാമൂഹിക ആഘാത പഠനം വിലയിരുത്തിയ വിദഗ്ധ സമിതിയുടെ ശുപാർശ വന്ന് ആറു മാസത്തിനകം ഏറ്റെടുക്കൽ വിജ്ഞാപനം വരണം. ഇല്ലെങ്കിൽ നടപടികൾ റദ്ദാകും. ഇതാണ് വിജ്ഞാപനം തീരുമാനിച്ചതിനും നേരത്തെ ആക്കിയതിന് കാരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരും മുമ്പ് ഭൂമി അന്തിമമായി ഏറ്റെടുക്കാനുള്ള സെക്ഷൻ പതിനൊന്ന് ഒന്ന് പ്രകാരമുള്ള നടപടികളിലേക്ക് കടക്കും. ഈ വിജ്ഞാപനം പ്രകാരമാണ് ഉടമകളെ കണ്ടെത്തി ഭൂമിയുടെ അളവ് നിശ്ചയിച്ച് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കി നഷ്ടപരിഹാരത്തിലേക്ക് പോകേണ്ടത്. സർവേയർ മൊത്തത്തിലുള്ള അളവ് സബ് ഡിവിഷൻ നിശ്ചയിച്ച് അടയാളപ്പെടുത്തലും അതിനു മുമ്പ് നിർവഹിച്ച റിപ്പോർട്ടും കൊടുക്കും. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ? സ്ഥലം ഏറ്റെടുപ്പിനുള്ള അന്തിമ വിജ്ഞാപനം ഇറക്കുന്നതിന് മുന്നോടിയായി റവന്യൂ വകുപ്പും വിമാനത്താവള നിർമ്മാണ അധികൃതരും ചേർന്ന് സംയുക്ത പരിശോധന നടത്തും. സ്ഥലത്തിന്റെ പ്രാധാന്യമനുസരിച്ച് വിവിധ കാറ്റഗറികളായി തിരിക്കും. ഈ കാറ്റഗറിക്ക് യോജ്യവും സമാനവുമായ ആധാരങ്ങൾ കണ്ടെത്തും. അഞ്ചോ ആറോ ആധാരങ്ങളുടെ ശരാശരി വിലയുടെ അടിസ്ഥാനത്തിൽ സ്ഥല വില നിർണ്ണയിക്കും. ഈ അടിസ്ഥാന വിലയുടെ ഒപ്പം കെട്ടിടങ്ങൾ, മരങ്ങൾ, മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയുടെ വില കൂടി നിശ്ചയിക്കും. ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ച് ആധാരത്തിന്റെ ഒന്നര ഇരട്ടി വില കണ്ടെത്തും. ഇതാണ് കമ്പോള വില. ഇതിനൊപ്പം കമ്പോള വിലയുടെ ഇരട്ടി കണക്കാക്കും. അന്തിമ വിജ്ഞാപനത്തിന് ശേഷം എത്ര നാൾ കഴിഞ്ഞാണ് സ്ഥലം ഏറ്റെടുക്കുന്നത് ആ കാലയളവിൽ പന്ത്രണ്ട് ശതമാനം പലിശയും കൂടി ലഭിക്കും. ഇതുകൂടാതെ തൊഴിൽ നഷ്ടം, കൃഷിയിടങ്ങളുടെ നഷ്ടം തുടങ്ങിയവ കണക്കാക്കി പുനരധിവാസ പാക്കേജ് തയ്യാറാക്കും. വില നിർണ്ണയത്തിൽ തർക്കമുള്ളവർക്ക് കോടതിയെ സമീപിച്ച് കൂടുതൽ നഷ്ടപരിഹാരത്തിന് ആവശ്യപ്പെടാം. ചെറുവള്ളിക്കാർക്കും ഇതുകൊണ്ട് നേട്ടങ്ങൾ ഒരുപാടാണ്. ഉയർന്ന പ്രദേശമായതിനാൽ വെള്ളപ്പൊക്ക ഭീഷണിയില്ല. സമീപം രണ്ട് ദേശീയ പാതകളും അഞ്ച് പൊതുമരാമത്ത് പാതകളും നിലവിലുണ്ട്.
റബ്ബർ മരങ്ങൾ മാത്രം മുറിച്ചു നീക്കിയാൽ മതി. മണ്ണെടുപ്പ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല. കോട്ടയം, പത്തനംതിട്ട ജില്ലകളോട് അടുത്തായതിനാൽ ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിലേക്ക് യാത്ര എളുപ്പമാകും. കുമളിയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിലുള്ളവർക്കും എളുപ്പം. തീർത്ഥാടന കേന്ദ്രങ്ങളായ ശബരിമലയും മാരാമണ്ണും ചേർന്നുള്ള തീർത്ഥാടന ടൂറിസത്തിനും സാധ്യതയുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളായ കുമരകം, മൂന്നാർ, തേക്കടി, വാഗമൺ, ആലപ്പുഴ, കോന്നി ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങൾക്ക് പ്രയോജനകരവുമാണ്. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിന്ന് സുഗന്ധവ്യഞ്ജനങ്ങളും തേയിലയും കയറ്റി അയക്കാൻ അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ അധികവും കോട്ടയം, പത്തനംതിട്ട ജില്ലക്കാർ ആയതിനാൽ ഏറെ പ്രയോജനകരവുമാണ് എന്നത് ഇത് സവിശേഷത തന്നെയാണ്.